അപ്പോൾ അതുപോലെ ഇപ്പോൾ ഈ നമ്മൾ കമൽ സാറിലേക്ക് വരികയാണെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ്, ഷൈൻ ചേട്ടൻ എന്തായാലും ഒരു പത്ത് കൊല്ലമായിട്ട് ആളെ അറിയാം, ആ, മുമ്പും സിനിമകളിലൂടെ സംസാരിച്ചിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. നിങ്ങൾ നിങ്ങൾക്ക് എങ്ങനെയായിരുന്നു കമൽ സാർ എന്നൊരു ഒരു സംവിധായകൻ? ഓഫ് കോഴ്സ് ഒരുപാട് ക്ലാസിക്കൽ മലയാള സിനിമകൾക്ക് നൽകിയൊരു ആളാണ്.
എനിക്ക് സാറാണെങ്കിലും ഇവർക്ക് അങ്ങനെയല്ലല്ലോ.
അതെ അതെ, അതാണ് ഞാൻ ചോദിച്ചത്, അതാണ് എൻ്റെ
അതുകൊണ്ട് ഇവർക്ക് കുറച്ച് അല്ല തനി- അല്ല മറീനയ്ക്ക് കുറച്ച് ചീത്ത കിട്ടുന്നുണ്ട്, അത് മനസ്സിലാവാത്ത ചെയ്ത കാരണം.
You go first. ഇതിപ്പോ എല്ലാരും അറിഞ്ഞു,
ചീത്ത കേട്ട കാര്യം.
അല്ല ഈ അന്ന് സ്റ്റേജിൽ കയറി പറഞ്ഞില്ലേ
ചീത്ത കേട്ടു. ഞാനത് പറഞ്ഞപ്പോ സാറ് പറഞ്ഞു, അയ്യോ ഞാൻ അങ്ങനെ ഹീറോയിൻസിനെ ചീത്ത പറയുന്നത് അങ്ങനത്തെ ഒരു ചീത്തയല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതായത് ഇപ്പോ നമുക്ക് ഒരുപാട് റെസ്പെക്ട് പേടിയൊക്കെ ഉള്ള ഒരാളിപ്പോ അവരുടെ വായിന്ന് കേൾക്കുമ്പോൾ നമുക്കൊരു നാണക്കേട് ഫീൽ ചെയ്യില്ല. അത് വരാതിരിക്കാനുള്ളൊരു സാധനം നമ്മൾ അല്ലേ?
അത് വരാതിരിക്കണമെങ്കിൽ നന്നായിട്ട് പെരുമാറണം.
ഒബ്വിയസ്ലി നമുക്ക്
അല്ല, അപ്പോൾ നന്നായിട്ട് പെരുമാറിയിട്ടില്ലേ ലൊക്കേഷനിൽ?
നന്നായിട്ട് പെരുമാറി. പക്ഷെ
എന്റെ എന്റെ പെരുമാറ്റ ദൂഷ്യത്തിനെ പറ്റി സംസാരിക്കാൻ ഇനി നമുക്ക്.
ആറിനും ഇവരും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ.
വേണ്ട.
ഇവർക്ക് അങ്ങനെ പരിചയമില്ലല്ലോ.
ആ പറ പറ കേക്കട്ടെ ഞാൻ.
അതുകൊണ്ട് ഈ ഷോട്ട് കഴിഞ്ഞിട്ട്
അന്ന് ഈ മച്ചാൻ പറഞ്ഞതാ.
അത് പറയില്ല.
ഞാൻ പറഞ്ഞിട്ടില്ല, എങ്ങനെ ഞാൻ പറഞ്ഞു?
അതില്ല,
അതെന്താ അതെന്താ
ആ ആ
അതില്ല,
ഷൈൻ ഷൈൻ ചേട്ടാ ഒരു കാ- അല്ല, അത് അത് മാറിക്കും.
ഞാൻ സ്കൂളിൽ മുതൽ പഠിച്ചോടുന്നുള്ളത് ഉത്തരം പറഞ്ഞു
ബ്രോ ബ്രോന്റെ പേരെന്താ?
നമ്മളെ സംബന്ധിച്ച് നമ്മളെ സംബന്ധിച്ച് നമ്മുടെ കൂടെ ഒരു ക്ലാസ്മേറ്റ് ഇരിക്കുമ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കില്ല ഈ സാർ സ്ട്രിക്റ്റ് ആണ്, അല്ലെങ്കിൽ ഈ സാറ്
കൊടുക്കരുത്, കാണിച്ചു കൊടുക്കും. ആ
ബ്രോന്റെ ബ്രോന്റെ പേരെന്താ?
പറയണ്ടേ ആഷിഖ്.
ആ ആഷിഖ് ഒന്ന് ഈ സിറ്റുവേഷൻ ഷൈൻ്റെ വായിന്ന് കേക്ക്, എന്നിട്ട് പറ, എന്നിട്ട് ജഡ്ജ് ചെയ്യ എങ്ങനെയാണെന്നുള്ളത്.
ഓക്കെ പറയും. അതായത് ഇപ്പൊ ഞാൻ പറയട്ടെ, എനിക്ക് എൻ്റെ കൂടെ ഒരു ഒരു കലിപ്പൻ സാറുണ്ട്, അല്ലെങ്കിൽ ആ സാറിന്റെ മാനറിസംസ് ഇങ്ങനെയാണ്, ആ സാറ് തിരിയും പിടിയും, ഇത് ഞാൻ എൻ്റെ കൂട്ടുകാരന് പറഞ്ഞു കൊടുക്കണ്ടേ?
ഇതില്ല, അത് മാറിക്കളയും.
ഞാനെങ്ങനെ പറഞ്ഞു കൊടുക്കും?
ആ സാറ്
ഒരു ക്ലാ ഒരു
ഷൈൻ ചേട്ടാ
മാറി കളയുമ്പോ ഞാൻ
സാറ് ക്ലാസ് എടുത്തോണ്ടിരിക്കുമ്പോൾ സംസാരിക്കരുത് എന്ന് ഞാൻ പറഞ്ഞു കൊടുക്കണം അവരെ.
പെണ്ണുങ്ങളായുണ്ടോ
അപ്പൊ സംശയം ഉണ്ടെങ്കിലോ?
ഇത് മനസ്സി ചെറുപ്പത്തിൽ സ്കൂളിൽ പഠിക്കുമ്പോൾ മനസ്സിലാവില്ലേ?
നമ്മള് ഉ- ഉത്തമ ഗുണങ്ങളെല്ലാം ഒത്തിണങ്ങിയ ആളുകളല്ലല്ലോ.
ഒത്തമക ഗുണങ്ങളിൽ പെടുന്നതല്ല ഇത് ട്രാൻസ്ഫറിനം.
ആ, ആ.
ഞാൻ പറയാം, നിങ്ങൾ ഇവിടെ ചോദിക്കണ സമയത്ത് ഞങ്ങൾ വേറെ എന്തെങ്കിലും കാര്യം സംസാരിച്ചിരിക്കുമ്പോൾ നിങ്ങൾ ദേഷ്യം പിടിക്കുമോ?
അല്ലേ? ദേഷ്യം പിടിക്കില്ലേലും നമുക്കൊരു ബുദ്ധിമുട്ട്, വിഷമം തോന്നും.
വിഷമം വരില്ലേ?
ഉം.
അത് ഇപ്പൊ ഒരു നമ്മളെക്കാളും കുറച്ച് ഏജുള്ള ഒരാളാണെങ്കിലാ, ഒരു ഗുരുസ്ഥാനത്തിലുള്ള ഒരാളാണെങ്കിലാ നമ്മൾ കാണിക്കില്ലല്ലോ അങ്ങനെ.
ദേഷ്യം വരും, ദേഷ്യം വരും. അല്ല, അപ്പൊ അവിടെ ഒരു കാര്യം പറയാം, പെട്ടെന്ന് ദേഷ്യം വരുന്ന ഗുരുനാഥനാണെന്ന ഒരു അവയർനെസ് കൊടുക്കാം.
ഇതൊന്നും പറയാനുള്ള ഗ്യാപ്പ് ഞാൻ അവിടെ എടുത്തു കഴിഞ്ഞാൽ സാറ് തിരിഞ്ഞു നോക്കുമ്പോൾ ഞാൻ സംസാരിക്കണ വേണം.
അല്ല, ഇവർക്ക് അങ്ങനെ പരാതിയുണ്ട്.
പക്ഷെ നമുക്ക് അങ്ങനെ ചീത്തയും കേട്ടിട്ടില്ലല്ലോ ഗ്രേസേ.
ഇല്ല, ഏയ് ഏയ്
സാർ അങ്ങനെ നിർത്തി ഫയർ ചെയ്തിട്ടൊന്നുമില്ല, അതൊന്നും ചെയ്തിട്ടില്ല.
ഫയറും ചെയ്തിട്ടില്ല, നിർത്തി ഫയർ ചെയ്യില്ല ഒരിക്കലും.
അതൊന്നുമില്ല ആ
ഞാനത്
കാരണം
സമയത്ത്.
അതിനെപ്പറ്റി പിന്നീട് ഞാൻ ആലോചിച്ചു, അങ്ങനെ അല്ലേ
സാറ് ഒന്നാ സാറ് ഒന്നാമത് ആക്ടേഴ്സിന്റെ അടുത്ത് ചൂടാവാറില്ല.
ആ
അങ്ങനെയൊന്നുമില്ല, വളരെ കാഷ്വൽ ആയിട്ടുള്ള രീതിയിലാണ്.
ആക്ടേഴ്സ് ഇല്ലാത്ത സമയത്താണ് ചൂടായി.
മറീന,
മെറീന എന്ന് പറയും നല്ലത്. അപ്പൊ അതിലെല്ലാം ഉണ്ട്. ഞാൻ ഓക്കെ കിട്ടി കിട്ടി.
ഒന്നാമത്തെ കാര്യം ഇവക്ക് കൂടുതൽ ഹൈറ്റ് ഉള്ളത് കൊണ്ടും ഈ മുടി ഇങ്ങനെ
അതെ,
എവിടെ നിന്നാലും കാണും.
ഇരിക്കുന്നത് കൊണ്ടും പെട്ടെന്ന് കണ്ണ് കിട്ടുന്നത് മറീനയാണ്.
ഈ അസംബ്ലിക്കൊക്കെ നിൽക്കുമ്പോ അസംബ്ലിക്കൊക്കെ നിൽക്കുമ്പോ സംസാരിക്കുമ്പോ ഏറ്റവും ഹൈറ്റ് ഉള്ള ആൾക്കാണോ കിട്ടുക.
പിന്നെ തീരെ പേടിയില്ലാത്തതുകൊണ്ടും ആൾക്കാരെ.
അതുപോലെ എപ്പോഴും അങ്ങനെ ഞാൻ ടാർഗറ്റഡ് ആയിരുന്നു.
അതെ.
എന്റെ അവസ്ഥ നിങ്ങൾ മനസ്സിലായി.
അതെ, കാരണം ഞങ്ങളൊന്നും അങ്ങനെ പെട്ടെന്ന് ചീത്ത പറ, ഞാനാണെങ്കിൽ മാറിക്കും.
പിന്നെ ആ സാറ് തിരിയുന്ന ആ ടൈമിങ്ങും സാറിന്റെ എല്ലാ കാര്യങ്ങളും ഷൈൻ അറിയാം, കാരണം വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് ഉണ്ട്.
എനിക്ക് മനസ്സിലായി ഇവരെ അടുത്ത് നിന്ന് കഴിഞ്ഞാൽ എന്താ ഞാൻ ഇതെന്ത് മറ്റേ നാഗവല്യല്ലേ സാറ് തിരിഞ്ഞു നോക്കണത്.
ഞങ്ങൾക്കറിയില്ല. സാറ് നോക്കുമ്പോ ഞങ്ങൾ മറീന
എൻ്റെ അടുത്ത് വന്നിട്ട് എന്നിട്ട് ഓരോ സംസാരിക്കാം. എനിക്ക് നേരത്തെ നമുക്ക് പരിചയമുള്ളത് കൊണ്ടും സംസാരിക്കാറുള്ളത് കൊണ്ടും ഞാൻ പറഞ്ഞു സംസാരിക്കരുത്. പെട്ടെന്ന് സാറ് തിരിഞ്ഞു നോക്കുമ്പോൾ ഞാനൊന്നും സംസാരിക്കുന്ന പോലെ ഇരിക്കേ നോക്കുമ്പോ എന്താ സാ
ആ, അത് അ- അത് സ്വാർത്ഥനല്ലേ ശരിക്കും?
അതാ അതാണ്, അത്
ആര് തോർത്താൻ
നമ്മുടെ കൂടെ ഉള്ളവരെ കൂടെ ഒന്ന് ഹെൽപ്പ് ചെയ്യണ്ടേ?
മനസ്സിലാവണില്ല ഞങ്ങളെ ചതിച്ചത്.
ഞാൻ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ കൂടെ സഹകരിച്ച് വർക്ക് ചെയ്യല്ലേ, അതിൻ്റെ ഇടയിൽ സംസാരിക്കണ എന്തിനാ?
ആ പഠിപ്പിസ്റ്റ് ഷൈൻ
ഓ, വായടച്ച് മിണ്ടാണ്ടിരിക്കണ ഒരാള്.
അതെ വൺ
അല്ലേ?
ഞാൻ വിചാരിച്ചു മിണ്ടാ ഇരിക്കാറില്ല, നമ്മൾ ആ കാര്യത്തിനെ കുറിച്ച് സംസാരിക്കുള്ളൂ. പക്ഷെ ഇപ്പോൾ വേറെ എന്തൊക്കെയോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കൊന്നും മനസ്സിലായി.
ഞാൻ വേറെ എന്ത് കാര്യം
അവൾ വേറെ ഒന്നും
പഠിപ്പിസ്റ്റ് ഷൈൻ.
സംസാരിക്കാൻ അതിന്റെ ഇടയില്
സംസാരിക്കണല്ല, അവളെ ഡയലോഗ് പ്രാക്ടീസ് ചെയ്യുമായിരുന്നു.
ഡയലോഗ് പ്രാക്ടീസ് എല്ലാവരും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
ലേപ്പിൽ മൈക്കും വെച്ചിട്ട്. ഏയ്
ഇപ്പൊ തന്നെ കണ്ടില്ലത്.
ഷൈൻ ആ
ரொம்ப ടോർച്ചർ പண்ற എന്നെ.
എന്നാലും ഇടയ്ക്ക് വന്ന് ചോദിക്കും ആരെ പറ്റിയിട്ട് പറയണേ, ഏത് പെങ്കൊച്ചുങ്ങളെ പറ്റി പറയണേന്ന് ഇടയ്ക്ക് ചോദിക്കും.
എല്ലാം അറിയും വേണമെന്നാ.
ആ
അങ്ങനെ കാര്യമായിട്ടുള്ള കാര്യമൊന്നുമല്ല ഞാൻ പറയാ.
ആ
എപ്പോഴും തെറ്റിക്കുമ്പോഴല്ല സാറിന് പ്രശ്നം, നമ്മളൊരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ
ശ്രദ്ധിക്കുക.
ശ്രദ്ധിക്കാതിരിക്കുന്നു.
അറ്റൻഡ് ചെയ്യാൻ.
ശ്രദ്ധി കാരണം ഇവിടെ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ എന്താണെന്ന് വെച്ചാൽ അങ്ങനെ തോന്നും നമുക്ക് പുറത്ത് നോക്കുമ്പോൾ വേറെ എന്ത് കാര്യം സംസാരിച്ചിരിക്കണം, കാര്യം ഇതിനെക്കുറിച്ച് തന്നെ ആയിരിക്കും സംസാരിക്കണം. പക്ഷെ സാറിന് നോക്കണത് സാറ് ഇതിന് മുന്നേ അങ്ങനെ അസിസ്റ്റന്റ് ഡയറക്ടർ ആകുമ്പോൾ തന്നെ ഉണ്ണിമേരി എന്ന് പറഞ്ഞ ഒരു ആക്ട്രസിന് ചൂടായിട്ടുണ്ട്.
അതെ,
സാറാണ് അസിസ്റ്റന്റ് ഡയറക്ടർ. അപ്പോൾ ഡയലോഗ് പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് പുള്ളിക്കാരിങ്ങനെ മേക്കപ്പ്, അതാണ് ആക്ട് ഡയറക്ടേഴ്സിനെ ഏറ്റവും ഇവർ വേറെയുള്ള ഒരുക്കങ്ങളാണ് കൂടുതൽ ശ്രദ്ധിക്കണം.
ദേഷ്യം
ക്യാരക്ടറിലേക്കുള്ള ഒരുക്കത്തിനേക്കാൾ കൂടുതൽ ഭംഗി കൂട്ടാനുള്ള ഒരുക്കങ്ങളാണ്.
അല്ല, ഭംഗി വേണ്ടേ?
ഭംഗി വേണം, സിനിമയിൽ ഭംഗിയല്ല, ക്യാരക്ടറായിട്ട് ഇരിക്കുകയാണ് വേണ്ടത്. അതൊന്നാമത്.
ഭംഗിയുള്ള ക്യാരക്ടറിനെ ചെയ്യാൻ എന്താ ചെയ്യും?
ഭംഗിയുള്ള ക്യാരക്ടറാണെന്നും പറഞ്ഞില്ലല്ലോ ഇവരുടെ അടുത്ത്, ക്യാരക്ടറല്ലേ പറഞ്ഞുള്ളത്.
അല്ല എന്നാലും
ഭംഗി സിനിമയായിട്ട് തമ്മിൽ ബന്ധമില്ല,
Thank യുടാ.
ഭംഗി സിനിമയായിട്ട് ബന്ധമില്ല.
ആദ്യമായിട്ടാ എനിക്ക് വേണ്ടി ഒരാള് അ- അതാണ് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നത് എനിക്ക് വേണ്ടി.
നിങ്ങൾ തമ്മിൽ എന്ത് സെറ്റാണല്ലോ, ഒന്ന് ബ്രൗണും ബ്രൗണും കിട്ടുമെന്ന് പറഞ്ഞാണ്.
ഷൈൻ ചുമ്മാ ഇരിക്കും.
നിങ്ങളുടെ നാടെവിടെയാ?
ഷൈൻ ചേട്ടാ,
നിങ്ങളുടെ നാടെവിടെയാ?
പേരെന്താന്ന് പറഞ്ഞ ആഷിഖല്ലേ?
ഒന്നും ഇതുവരെ സെറ്റായിട്ടില്ലല്ലേ?
ആഷിക്കിന് ബ്ലഷ്, ആഷിക്ക് നോക്ക് ബ്ലഷ് ചെയ്യുന്നു.
ആഷിഖ് ബ്ലഷ് ചെയ്യുന്നു.
ഷൈൻ ചേട്ടാ
അല്ല അല്ല.
നിങ്ങൾ ഇങ്ങോട്ട് വന്നേ, നിങ്ങൾ മാറി.
ഇത് ഞാൻ ഇരുന്നോളാം. അണ്ണാ ഞാൻ ഇവിടെ ഞാൻ ഇവിടെ ഇരുന്നോളാം, ഇവിടെ ഇരുന്നോളാം.
ഇപ്പുറത്തേക്ക് വേണ്ടേ? നാണണ്ടാ?
ആഷിക്ക് ബ്ലഷ് ചെയ്യുന്നു.
അയ്യോ
അല്ല, നിങ്ങളുടെ നാട് കോഴിക്കോടാണോ?
അല്ല,
എവിടെയാ?
ആഷിക്കിന് ഒരു ക്ലോസ് വേണേ.
ആലപ്പുഴ.
ആല പപ്പ കുറച്ച് ദൂരമുള്ള കാരണമാണ്.
അതെന്താ
അതാണ് മറ്റേ
അല്ല, കോഴിക്കോടുള്ള ആളെന്തായാലും ഓളായിട്ട് അങ്ങനെ ഉണ്ടാവില്ലല്ലോ,
അതങ്ങനെ ചോദിച്ചേ? കോഴിക്കോടുകാർക്ക് എന്തെങ്കിലും ഒരു,
എന്താ
അറിയാലോ ഓളെ.
എനിക്ക് ഞാൻ ആലപ്പുഴ.
അതെന്താണ് അങ്ങനെ?
നീ കോഴിക്കോടാ?
അല്ല, ഇപ്പോൾ ഉരുളേക്ക് ഉപ്പേരി പറഞ്ഞാ നമ്മൾ അടിക്കാൻ റെഡി ചെയ്ത് നിൽക്കണം, ഇവളായിട്ട് അങ്ങനെ സെറ്റ് ആവോ?
ഞാൻ കോഴിക്കോടാണ്. ഞാൻ അങ്ങനെയാണോ? എന്നിട്ട് ഞാൻ എന്ത്
അല്ല, വെറുതെ
ഷൈൻ ചേട്ടാ, ഒരു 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 പെണ്ണ് അങ്ങനെ ഉരുളക്കുപ്പേരി
എന്ത് കഷ്ടമാണ്.
എടോ, വെറുതെ പറയണതാണ് അതൊക്കെ തമാശക്ക്.
തന്നൂടെ?
ആ പക്ഷെ എല്ലാരും വിചാരിക്കണ ഞാൻ ഭയങ്കര ആ അതാണ്
ഇതെന്താ എന്റെ പേര് എഴുതി കമ്മലാ?
അതാണ് അതാണ് സംശയം.
ശ്ശേ, എന്താമ്മോ.
അത് ഇപ്പോഴായിട്ട് ശ്രദ്ധിക്കേണ്ട. നോക്കൂ, വിമർശനങ്ങൾക്കിടയിലും അല്ലേ
ശ്രദ്ധിക്കണ്ട്.
ശ്രദ്ധിക്കുന്നുണ്ട്
ആ
അല്ല, ഒരു
ശ്രദ്ധിക്കുന്നുണ്ട് കാര്യം.
കെയറിങ്,
ആകെ
ഭംഗി വേണ്ട എന്ന് പറഞ്ഞ ആളാ.
ആ ആ കെയറിങ്.
ആ കാര്യം ഞാൻ നോക്കുമ്പോൾ ഇത് നാച്ചുറൽ ആദ്യം വെച്ചപ്പോ നോക്കുമ്പോ നായ അമ്മ. എന്നാ പിന്നെ ഇവിടെ മൈക്കിൾ അടിക്കാനില്ല, മെറീന മൈക്കിൾ.
അതെ,
ഷൈൻ ചേട്ടൻ ആദ്യം എന്താ പറഞ്ഞതെന്നറിയോ? അങ്ങനെ ഭംഗി നോക്കേണ്ട കാര്യം എന്താ? അപ്പൊ കമ്മലിലെ പേര് വരെ ഞാൻ കണ്ടില്ല, ഞങ്ങൾ ആരും കണ്ടില്ല. ഷൈൻ ചേട്ടൻ കണ്ടു,
ഷൈനെ സംബന്ധിച്ച് വർക്ക്
ഈ കണ്ടില്ല എന്ന് ഞാൻ വിശ്വസിക്കില്ലേ?
ഞാൻ കണ്ടില്ല,
ചെയ്യാന്നുള്ളതാ അല്ലേ നമ്മളെ.
ഈ കമ്മലില് അവിടേക്ക് എത്തിയിട്ടുണ്ടാവില്ല അപ്പം.
ഞാൻ ഞാൻ കണ്ടില്ല.
ഷൈനേ.
No no no.
കാരണം പിന്നെ ഇവ എന്താ ഇങ്ങനെ ബ്രഷ് ചെയ്യണത്?
അല്ല, ഞാൻ
നീ എന്തിനാ ഇങ്ങനെ ബ്ലഷ് ചെയ്യും?
ആ, ഇവളുടെ മുഖത്തുണ്ട് പ്രത്യേക ബ്ലഷിങ്.
എന്റെ മുഖത്തോ?
അങ്ങോട്ട് നോക്കിക്കോ, നോക്കി.
എന്റെ എന്റെ കല്യാണം കഴിഞ്ഞതാണ്.
ആണോ?
യെസ്.
ഓക്കെ, അപ്പൊ അതിന്റെ കാര്യത്തിൽ തീരുമാനമായി.
ഏ അപ്പൊ അയ്യോ നോക്കിക്കോ, ഇതുവരെ വിചാരിച്ചോണ്ടിരിക്കാ. ഏയ്, ഇവന്റെ കല്യാണം കഴിഞ്ഞ എന്തായി, എത്ര വർഷമായി?
കുട്ടി പോസസീവ് ആണോ?
ഏയ് അല്ല അല്ല
ആര്?
അല്ലല്ലോ.
ഭാര്യ?
ആ
ഭാര്യ പോസിറ്റീവ് ആണോ ചോദിക്കണത്?
അല്ല അല്ല, അപ്പൊ കുഴപ്പമില്ല.
അല്ല, പൊസസീവ് ഒന്നുമല്ല.
അപ്പൊ കുഴപ്പമില്ല, തലയ്ക്ക് അടിച്ചുകൊണ്ട് മരിക്കാം.
ഓക്കെ. അപ്പോ
പോസിറ്റീവ് അല്ലാന്ന് പറയുന്ന പലരും പിന്നീട് വളരെയധികം പോസിറ്റീവ് ആവുകയും വിട്ടു
എന്താ ഒരു എന്തൊരു അനുഭവത്തിൽ നിന്ന് പറയുന്ന
ഷൈൻ ചേട്ടാ, എന്താ ഷൈൻ ചേട്ടന് ഇഷ്ടം? ഷൈൻ ചേട്ടന് ഇഷ്ടം എന്താ?
പിന്നെ വിട്ടുമാറാതെ ഒറ്റ നോക്കിക്കൊണ്ടിരിക്കുകയും ചെയ്തു.
ചെയ്യുന്ന.
ഷൈൻ ചേട്ടൻ ഇപ്പൊ ഒരു വിവാഹത്തിലേക്ക് കിടക്കുകയാണല്ലോ. അപ്പൊ ഷൈൻ
ഏത് ഭാഗത്തിലേക്ക്? ഞാൻ ഒരിക്കൽ കടന്നാ, ഇത് രണ്ടാമത്തെ.
രണ്ടാമത്തെ വിവാഹമല്ലേ, അങ്ങാടിന്നൊന്നും പറയില്ലല്ലോ, വിവാഹം തന്നെയല്ലേ പറയാ.
ആ
അപ്പൊ വിവാഹം രണ്ടാമത് കടക്കുന്നു. ഷൈൻ ചേട്ടന്റെ ഭാവി വധു പൊസസീവ് ആവുന്നതാണോ ഒരു താല്പര്യം?
ആദ്യം എനിക്ക് ഞാനായിരുന്നു പോസിറ്റീവ്.
പിന്നെ ഇപ്പൊ മാറിന്ന്
പിന്നെ ഇപ്പോഴത്തെ ചെറുപ്പക്കാരായതുകൊണ്ടായിരിക്കാം അത്ര പോസിറ്റീവായിരുന്നില്ല. പോസിറ്റീവായപ്പോൾ എനിക്കാണ് ഇപ്പോൾ പ്രശ്നം.
എങ്ങോട്ട് വരുന്നില്ലേ?
എപ്പോഴും ആണുങ്ങൾക്ക് അതാ പറ്റണ. ഒരു ബന്ധത്തിൽ വരുമ്പോൾ ആണുങ്ങൾ ആദ്യം ഭയങ്കര പോസിറ്റീവായിരിക്കും.
ആ
ഭയങ്കര പോസിറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്നേഹ അത് നമ്മൾ കൂടുതൽ സ്നേഹം കാണിച്ചിട്ട് സ്നേഹം കാണിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ, പിന്നീട് അവരൊരു പോസിറ്റീവ് ആവും.
ആ
അപ്പം നീ വിടുന്ന ഓരോ ശ്വാസത്തിനും കണക്ക് കൊടുക്കേണ്ടി വരും.
ആ അത് എനിക്ക് വലിയ പ്രശ്നം നിലവിലുണ്ടായിട്ടില്ല.
പ്രശ്നം ഉണ്ടായിട്ടില്ല.
ആ പിന്നെ ചേട്ടനെ പോലെ എക്സ്പീരിയൻസ് ഉള്ള ആൾ പറയുമ്പോ
കാരണം വൈഫ് എവിടെയാ? വൈഫ് എവിടെയാ? ആലപ്പുഴയിലാണോ?
ആ
എന്ത് ചെയ്യണം?
ഇപ്പൊ ഒരു കോഴ്സ് പഠിച്ചുകൊണ്ടിരിക്കണു.
അല്ല
ഡിഗ്രി കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരു കോഴ്സ് ചെയ്ത് അത് കഴിഞ്ഞു.
ഡിഗ്രി. അപ്പൊ എപ്പോ കല്യാണം കഴിഞ്ഞ്?
ഡിഗ്രി കഴിഞ്ഞിട്ട് ഒരു കോഴ്സ് ചെയ്യുന്നു.
അല്ല, അപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി?
രണ്ട് കൊല്ലം, ഇത് മൂന്നാമത്തെ കൊല്ലം,
അപ്പൊ പത്തൊമ്പത് വയസ്സായിട്ട് പതിനെട്ട് വയസ്സായിട്ടില്ലേ?
ഇരുപത്തൊന്നാമത്തെ വയസ്സിൽ.
അത് ഡിഗ്രി കഴിയുമ്പോ എത്ര വയസ്സ്? ഇരുപത് വയസ്സ്.
ഡിഗ്രി കഴിഞ്ഞവനെ കെട്ടിന്ന് പറഞ്ഞില്ല, ഡിഗ്രി കഴിഞ്ഞവനെ കെട്ടിന്ന് പറഞ്ഞില്ല.
ഇവനെതോട് കൂടെ പോലീസ്
ഓക്കെ ഓക്കെ.
ഡിഗ്രി കഴിഞ്ഞു, അതിനുശേഷം ആ ഡിഗ്രി പതിനേഴാമത്തെ വയസ്സ്, ഡിഗ്രി കഴിയുമ്പോൾ ഇരുപത്തൊന്ന് വയസ്സാകത്തില്ല ഷൈൻ ചേട്ടാ.
പതിനഞ്ച് വയസ്സിൽ പത്താം ക്ലാസ്, പ്ലസ് ടു.
ആ പതിനേഴ് വയസ്സ് പ്ലസ് ടു, ആ പതിനെട്ട് പത്തൊമ്പത് ഇരുപത്, ആ ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന്.
അപ്പൊ ഡിഗ്രി കഴിയണമെന്ന് കെട്ടിയില്ലേ? ഇപ്പൊ ഇരുപത്തൊന്ന്. കല്യാണം കഴിഞ്ഞിട്ട് രണ്ടു വർഷമല്ല.
ഇപ്പൊ അവൾക്ക് എത്ര വയസ്സുണ്ടാവും? ഇപ്പൊ ഇപ്പൊ രണ്ടായിരത്തി ജനിച്ചപ്പോ എത്ര വയസ്സുണ്ടാവും? ഇരുപത്തി ഇരുപത്തി മെയ്
വേണോ? കൈ
അല്ല
മെയ് വരുമ്പോ ഇരുപത്തിനാല്
വേണോ?
അല്ല, ഒരു മിനിറ്റ്, നമ്മള് ആരെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യണ?
വയസ്സാവും.
വിഷയം മാറ്റി തരണോ?
എന്റെ പെണ്ണുമ്പളെ പറ്റി അല്ല,
ഈ കണ്ണട എവിടുന്ന് വാങ്ങിച്ചതാ?
ഏ
ആരെ പെണ്ണുമ്പിള്ളേനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യണേ?
എന്റെ പെണ്ണുമ്പളെ പറ്റിയാണ് ചേട്ടനാണ് ഡിസ്കസ് ചെയ്തത്, ഞാനല്ല.
അതല്ല ഞാൻ പറയണത്, ആ വയസ്സ് കൺഫ്യൂഷൻ ഉണ്ടേ.
ആ അങ്ങനെ അല്ല, ഈ വരുന്ന മെയ് മുപ്പത്തൊന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മുപ്പത്തൊന്നിന് ഇരുപത്തിനാല് വയസ്സാവും.
ആ മെയ് മുപ്പത്തൊന്നാ ഡേറ്റ് ഓഫ് ബർത്ത് കറക്റ്റ് അല്ലേ?
ആ അല്ലേ എനിക്ക് പറ ഇത്ര വർഷത്തെ ഞാൻ പറയില്ല, അവളും കാണണല്ലേ.
അല്ലെ കട്ട് ചെയ്ത് കളയാ. ഇരുപത്തൊന്ന് വയസ്സാവും.
ഇരുപത്തിനാല്
ആ അപ്പൊ കൊറേ കാലം കല്യാണം കഴിഞ്ഞിട്ട്
ഇരുപത്തിനാല് വയസ്സാവും.
കുറെ കാലമൊന്നായിട്ടില്ല.
ഇല്ല.
രണ്ടര വർഷം അല്ലേ?
ഇതാണ് കണക്കറിഞ്ഞാലുള്ള ഗുണം.
അല്ല, അവനിപ്പോ കുറച്ചു മുമ്പ് പറഞ്ഞു, അതുകൊണ്ടാ.
ഇനി എന്റെ പേഴ്സണൽ റീച്ച് കുറയോ എന്നുള്ളത് കണ്ടറിയണം.
ഏ ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ ആക്കി പറയൂ.
കൊച്ചുങ്ങൾ എത്ര പേര്?
ഒരാള് രണ്ട് വയസ്സ്, ഇവാൻ.
വാവ്.
രണ്ടര വർഷം കല്യാണം കഴിഞ്ഞിട്ട് കൊച്ചിന് രണ്ട് വയസ്സാ. നമ്മൾ ഇത്ര കാലം എന്നേരം പരിശ്രമിച്ചോണ്ടിരിക്കണ.
ചേട്ടാ ചേട്ടാ ഒരു ഗർഭകാലം പത്ത് മാസം, പത്ത് മാസമല്ലേ, ഒമ്പത് മാസം ഒമ്പത് ദിവസം ഒമ്പത് വിനാഴി, അങ്ങനെ എന്തോ അല്ലേ?
ഇതിപ്പോ
അങ്ങനെ
ഇതിപ്പോ എന്താ
നിന്നെ
എന്തോ ആണ്.
ഇത്?
പറ്റി ഗർഭത്തിനെ പറ്റിയാണോ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഗൈസ്?
അല്ല നമ്മളെന്താ ചർച്ച? അതല്ലല്ലോ,
അല്ല അതല്ല ഞാൻ പറഞ്ഞ എൻ്റെ ഒരു ഇതിനെ കുറിച്ചാണ്. നമ്മൾ കുറെ കാലമായി ശ്രമിച്ചോണ്ടിരിക്കണത്.
ദുഃഖത്തെ പറ്റി. ആ സക്സസ് ആവട്ടെ ചേട്ടാ.
Thank you.
Okay.